പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
ഏത് കാരണവരാ?
ഒരു വീട്ടിലെ.
നമ്മുടെ വീട്ടിലെ അല്ലേ?
നമ്മുടെ വീട്ടിലല്ല, എല്ലാ വീട്ടിലും ഉണ്ട്.
പിന്നെ ഇങ്ങനെ ഓരോന്ന്.
അമ്മമാരും ആമക്കളും പെൺമക്കളും ഒക്കെ.
അപ്പോൾ ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞുള്ള ഉറക്കമൊക്കെ കഴിഞ്ഞ്
ഇന്നടത്തോളം ഇന്നവരെയാണെന്ന്.
ഞാൻ അമ്മേനെ കളിയാക്കുന്നതൊക്കെ വല്ലാന്ന് പറയൂ. എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കണ്ടിട്ട് പറയാ ജോമോനെ.
ഏയ്, വിവരമുള്ളവരാരും പറയില്ല, വിവരമുള്ളവർ പറയില്ല, അല്ലാത്തവരെ പറയുള്ളൂ.
ഏയ് എനിക്കറിയാൻ മേല.
കാരണം അമ്മയോട് ചോദിച്ചാലേ കാര്യങ്ങൾ ഓർമ്മ നിലനിൽക്കുള്ളൂ എന്നുള്ളവർ അവർക്ക് അറിയത്തുള്ളൂ. ഇപ്പോൾ ചായ കുടിയുടെ സമയമായി.
എനിക്കൊന്നും അറിയത്തില്ല.
അന്നേരത്തിന് ഏകദേശം ഒരു 3:30 ഓടി നടപ്പായിരുന്നു.
ഇന്ന് ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. അതായത് ഇന്ന് കിടപ്പ് കുറവായിരുന്നു.
അല്ല, ഇന്നലെ കിടന്നായിരുന്നു.
നടപ്പ് തന്നെ കടന്ന് ഇച്ചിരി കിടക്കും. ഈ നടപ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അവിടെ പോയി ജനൽ അടയ്ക്കുന്നു, കതക് അടച്ചിടുന്നു.
ആരാ? ആരാ? ഞാനെങ്ങോട്ടും പോയി.
കണ്ടോ, ഇങ്ങനെ തൊട്ടപ്പോഴേ മനസ്സിലായി ഞാനങ്ങോട്ടും പോയില്ലെന്ന്. അമ്മ എങ്ങോട്ടും പോയില്ല. അമ്മ വീടിനകത്തോടെ നടക്കണ കാര്യമാ പറഞ്ഞേ.
ഞാനിവിടെ ഈ വട്ടം
ആ, ഈ വട്ടത്തിൽ നടന്നതേ ഉള്ളൂ.
പിന്നെ എക്സർസൈസ് വേണ്ടേ?
നമ്മുടെ വീടല്ലേ?
പിന്നെ എക്സർസൈസ് വേണ്ടേ?
ആ, ഇനി പറയരുത് കേട്ടോ നമ്മുടെ വീട്ടിൽ വേറെ വീട്ടിൽ പോണമെന്നൊന്നും. ഇത് നമ്മുടെ വീടാ.
വീടും പെരയല്ലേ?
ആ, ഉണ്ടോ പറയണ കേട്ടോ, നമ്മുടെ വീടും പെരയാന്ന്.
എക്സർസൈസ് വേണ്ടേ? കാലും കൈ ഓടണം, അതിനുവേണ്ടി അമ്മ നടക്കണം. പുറത്തു കൂടെ ഇറങ്ങി നടക്കാൻ പറ്റുകയില്ല അല്ലേ?
അമ്മയൊക്കെ എവിടെ പോയി?
ആണ്ട പോയി.
ആ, അവിടെ
എവിടെ പോയി?
ഇവിടെ ഉണ്ടെന്ന്, എങ്ങും പോയിട്ടില്ല. മഴയല്ലേ, എവിടെ പോകാനാ? തണുപ്പും മഴയും, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
മഴയൊന്നും പെയ്യുന്നില്ല.
ആര് പറഞ്ഞു? ഓടി ഓടിയാ വരുന്നത്.
ഒന്ന് ചാറി ചാറി ഇച്ചിരി പെയ്യും, അത്രയേ ഉള്ളൂ.
ഭയങ്കര തണുപ്പല്ലേ?
വെള്ളം കൂട്ടി പെയ്യുന്നില്ല.
ഭയങ്കര തണുപ്പല്ലേ?
പിന്നെ മൂന്ന് നാല് വണ്ടി പെയ്താ തെരു തെരു തരാത്ത പോയി.
ആ വഴിയേ പോണം അല്ലേ? ആ, അത് വഴിയേ പോട്ടെ.
ഈ വണ്ടി
ചായ കേട്ടോ.
എവിടെ പോയിരിക്കുന്നു?
ആ, ചായ വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് ഇനി പോകാം അടുത്ത മയക്കത്തിന് കേട്ടാ.
ഏ?
അടുത്ത മയക്കം ചായ കുടിച്ചിട്ട് പോകാന്ന്
കിടപ്പാനോ?
കിടക്കയിലോട്ട്.
കിടക്കാനോ?
ആ, ഞാൻ കിടന്നു പോട്ട് ലൈറ്റ് തെളിച്ചിട്ട്.
ഉം.
അതങ്ങനെയാണ്, ഞാൻ ഏറ്റു പോകാൻ വേണ്ടിയിട്ടാ. ചില സമയത്ത് അങ്ങനത്തെ
കുരുട്ടുണ്ടല്ലേ?
കുസൃതിത്തരങ്ങളൊക്കെ ഉണ്ട്. മതി കിടന്നത്, ഏറ്റു പൊക്കോ, അല്ല പണിയൊക്കെ പോയി ചെയ്യേ അല്ലേ?
ഉം.
ആ, കുറേ നേരമായില്ലേ കിടക്കാൻ തുടങ്ങിയിട്ട്.
അതിനെല്ലാം അമ്മയായിട്ടായിട്ട് നടക്കണതല്ലേ? അമ്മ ജനലടയ്ക്കുന്നു, അതൊരു പണിയല്ലേ? ജനലടയ്ക്കുന്നു, വാതിലടയ്ക്കുന്നു.
ഇത് അമ്മയൊക്കെ എവിടെയാണെന്ന് അറിയത്തില്ല.
ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ അമ്മ ഇവിടെ ഉണ്ട് കേട്ടാ.
ഉണ്ടോ?
ആ, എലിക്കുട്ടി അമ്മ ഇവിടെ ഉണ്ട്.
പോരെ എലിക്കുട്ടിയമ്മ പോരെ, എലിക്കുട്ടിയമ്മ പോരെ.
എന്നാ
ജോമോൻ ചോദിച്ചത് കേട്ടില്ല.
ഏലിക്കുട്ടിയമ്മ പോരെ എന്നാ ചോദിച്ചേ.
കേട്ടതൊക്കെയാ. ഇപ്പം പറയാൻ മനസ്സില്ല.
എന്നാ പറഞ്ഞ?
ഏലിക്കുട്ടിയമ്മ പോരേന്ന്.
എങ്ങോട്ട്?
ഇവിടെ അമ്മയായിട്ടേ, അമ്മയായിട്ട് ഏലിക്കുട്ടിയമ്മ പോരേന്നാ ചോദിച്ചേ.
ഏ എങ്ങോട്ടാന്നേ?
എങ്ങോട്ടും അല്ലെന്ന്, വീട്ടില്.
ഈ വീട്ടിലെ കാര്യാമേ പറഞ്ഞത്. ഈ വീട്ടിലെ ഏലിക്കുട്ടിയമ്മ പോരേന്നാ ചോദിച്ചത്.
ഉം? ഇവിടുന്നോ?
ആ
ഓ, അങ്ങനെ പോകാൻ പറ്റും.
ആ അതല്ലേ പറഞ്ഞ ഇവിടെ നിൽക്കണമെന്ന് പറയണേ.
ആ അങ്ങനെ പോകാൻ പറ്റുമല്ലേ? അമ്മയല്ലേ പറയണ പോണം പോണെന്ന്. ഞങ്ങളാരും പറയുന്നില്ല പോണെന്ന്. നീ എവിടെ പോവാ? ഏ, നീ എവിടെ പോവാ?
ഇവിടെ ആൾക്കാരുണ്ട്, നോക്കട്ടെ,
അവിടെയൊന്നും ആൾക്കാരില്ല. അടുക്കളയിലുള്ള ആൾ ഇങ്ങോട്ട് പോന്നു.
നോക്കാൻ വന്നതാ. ഇവിടെ ആളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നല്ലേ?
പിന്നെ
എന്നെ എടുക്കുമായിരുന്നു ആളവിടെ.
ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ. അത് തിളച്ച് താഴെ പോവും. അവിടെ ആരുമില്ല. അങ്ങോട്ടൊന്നും പോകണ്ട, പുറത്തോട്ടൊന്നും പോകണ്ട, തണുപ്പാ, മഴ മഴ കേട്ടോ.
അപ്പം ഇന്നത്തെ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വല്ലവരും ഉണ്ടോ അവിടെ? വല്ലവരും ഉണ്ടോന്ന്? വല്ലവരും ഉണ്ടോന്ന്?
ഇല്ല, വല്ലവരും വന്നെങ്കിലേ ഉള്ളൂ.
ഇല്ല. ആ ആ ഞാനെങ്കിലും ഇനി സന്ധ്യയായില്ലേ, ഇനി ആര് വരാനാ?
അവിടെ എങ്ങാനും ഉണ്ടോ? ആ വഴിക്ക് വന്നാണ്ടോന്നോ?
ആ വഴി കൂടിയാ.
ആ വഴി കൂടിയല്ലേ വരുന്നത് എല്ലാരും.
അതെ, എല്ലാവരും വരുന്ന ആ വഴി കൂടെ അല്ലേ? കിളിയൊക്കെ ചിലക്കുന്നുണ്ടല്ലോ. ചാക്കോ കിടന്ന് ചാടുന്നുണ്ട്. ഏ പട്ടിയല്ലേ? കൗ കൗ നോക്കുമല്ലേ? അമ്മ അവിടെ നിന്ന് നിന്നിട്ടാ അവനേതാണ്ട് തിന്നാൻ കൊണ്ടില്ല എന്നോർത്താ. ഉണ്ടോ നോക്കി നിൽക്കണുണ്ടല്ലേ?
തീറ്റയും കൊണ്ട് ചെല്ലാൻ.
ആ തീറ്റാൻ കൊണ്ടില്ലാൻ വേണ്ടിയാ.
ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി?
എവിടെ?
ഈ വീട്ടിൽ നിന്ന്.
ഈ വീട്ടിലുള്ളവരല്ലേ അതേ ഇത് നിൽക്കുന്നത്?
ഈ വീട്ടിൽ ആളില്ലല്ലോ.
ഈ വീട്ടിലാളില്ലേ? ഇത്രയും
പിന്നെ ഈ നിൽക്കുന്നതൊക്കെ ആരായിരിക്കും?
ഇല്ല. ഏ
വേറെ വല്ല വീട്ടിലെ ആൾക്കാരുമാണോ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നേ?
ഏ
ഈ വീട്ടിൽ വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ പിന്നെ ആരായിരിക്കും? ഏ, എന്താ എലിക്കുട്ടി?
അത് ഇവിടെയുള്ളവർ
ആ, അല്ല പിന്നെ അമ്മയല്ലേ പറഞ്ഞു വീട്ടിലുള്ളവരൊക്കെ എവിടെ പോയിന്ന്.
ഇവിടുന്ന് പിന്നെ ബന്ധത്തിൽപ്പെട്ടവരൊക്കെ.
ബന്ധത്തിൽപ്പെട്ടവരൊന്നുമില്ല, ഇവിടെ ഉള്ളവരൊക്കെ ഉള്ളു.
പിന്നെ നമ്മുടെ വീട്ടിലൊരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധത്തിൽപ്പെട്ട് മാറിവിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ പിന്നെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അന്വേഷിക്കാൻ പോകും. ഇതൊക്കെ ചെയ്യേ, അതങ്ങനെയുള്ളതല്ലേ.
പിന്നെ
പിന്നെ
പിന്നെ അതൊരു അത്ഭുതമൊന്നുമല്ല, അതൊരു പഴയ കാലം പോലെ ഉള്ള.
അല്ല,
അമ്മ പറയണൊക്കെ അങ്ങ് ശരി വെച്ചേക്കാല്ലേ? അമ്മ പറയണതൊക്കെ ശരി വെച്ചേക്കാം.
ശരിയല്ലേ? എന്ന് എന്നെങ്കിലും ആട്ടെ. ഇതൊക്കെ ആൾക്കാർ.
പണി കഴിഞ്ഞ്
ചാച്ചനിങ്ങ വന്നില്ലല്ലേ?
ഏത് ചാച്ചനാ അമ്മേ?
എൻ്റെ ചാച്ചൻ
ആ,
നമ്മുടെ ചാച്ചൻ്റെ പേരെന്നാ?
വന്നിട്ടില്ല. ഏ?
അമ്മയുടെ ചാച്ചൻ്റെ പേരെന്നാ?
എൻ്റെ ചാച്ചൻ്റെ
ആ,
നിനക്കറിയത്തില്ലെന്ന് ചോദിക്കും.
പേര് മറന്നുപോയി.
വർക്ക് ചെയ്യുന്നാണോ?
ഏ?
വർക്ക് ചെയ്യുന്നാണോ?
അവർ നാലഞ്ച് ആണുങ്ങളുള്ളതുകൊണ്ട് എല്ലാവർക്കും പേരുണ്ട്, അതുകൊണ്ടെല്ലാം മറന്നു പോകും.
വർക്ക് ചെയ്യുന്നല്ലേ? ഓർത്ത് നോക്കി, വർക്ക് ചെയ്യുന്നല്ലേ?
ഏ? വാത്തിലോ
വർക്കി വർക്കി
ചട്ടിയോ?
ഈ പലതും കേക്കും.
വർക്കി വർക്ക് ചെയ്യുന്നല്ലേ? ഏ,
ഏ?
വർക്ക് ചെയ്യുന്നല്ലേ ചാച്ചൻ്റെ പേര്? അമ്മയുടെ ചാച്ചൻ്റെ പേര്?
ആരാ?
അമ്മയുടെ ചാച്ചൻ്റെ പേര് വർക്കിന്നല്ലേ?
ആ, വർക്കിന്ന.
അല്ലേ? വർക്കിയല്ലേ? ആ, പിന്നെ മറന്നു പോയെന്ന് പറഞ്ഞേ. പിന്നെ മറന്നു പോയെന്ന് പറഞ്ഞത്.
അത് പിന്നെ എപ്പോഴും എപ്പോഴും വർക്കി വർക്കിന്ന് വിളിക്കും.
ആ
ചാച്ച ചാച്ചാന്നല്ലേ വിളിക്കുന്നല്ലേ?
ഓ.
ആ, അതിനൊരു വർക്കി വർക്കി അമ്മ എങ്ങനെയാ വിളിക്കുന്നത്?
ആ,
അമ്മയുടെ അച്ഛനെ കയറി ജോമൻ എന്നതാ ഈ പറയണത് അമ്മേ?
അമ്മ പേര് ഓർക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതല്ലേ, പറഞ്ഞതല്ലേ?
ഏ?
ആ, അമ്മയുടെ ചാച്ചൻ്റെ പേരല്ലേ എനിക്കിട്ടിരിക്കുന്നേ?
അതിന്റെ മൂന്നാമത്തെ മോൻ രണ്ടാമത്തെ മോനല്ലേ ഇടേണ്ടിയിരുന്നത്?
ആ, അത് പക്ഷേ രണ്ടാമത്തെ മകന് കുഞ്ചാച്ചൻ്റെ പേരായിട്ടിരിക്കുന്നത്, കുര്യൻ.
അങ്ങനെ എന്നാ ചെയ്യേണ്ടത്? ആദ്യത്തെ മകൻ അപ്പന്റെ വീട്ടുകാരുടെ പേരും രണ്ടാമത്തെ മകൻ അമ്മയുടെ അപ്പന്റെ പേരുമാണല്ലോ ഇടേണ്ടത്.
എല്ലാ പലഹാരം ഉണ്ടാക്കി
ആ, അതൊക്കെ ശരിയാ. പക്ഷെ ഇവിടെ ഇട്ടിരിക്കുന്നത് കുഞ്ഞിച്ചാച്ചൻ്റെ അനിയൻ കുഞ്ചാച്ചൻ്റെ പേരാണ് സാവുവിന് ഇട്ടിരിക്കുന്നത്, കുര്യൻ.
ആ,
ആ, മൂത്ത വല്യപ്പൻ്റെ പേര് ചേട്ടായിക്ക് ജോസഫ്. അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കാണ് കിട്ടിയത് വർക്ക് ചെയ്യുന്നത് ഇറുക്കി അല്ലേ? അമ്മ പറയുമായിരുന്നു.
എന്നാ പറ്റിയൊക്കെ പറഞ്ഞോണ്ടിരിക്കാൻ പറ്റും.
ആ,
ആ, അതില്ല,
അത്യാവശ്യ കാര്യം മാത്രം പറയാം.
പറഞ്ഞാ കുടുംബചരിത്രമൊക്കെ പറയാതെ.
അത് മതി.
പറഞ്ഞിട്ട് മനുഷ്യനെ ശ്രദ്ധിച്ചത്.
ആ ആ ആ ആ, പണി കിട്ടും.
ആ, അവിടെ കിടക്കണ്.
ആണായാലും പെണ്ണായാലും
ആ അതേന്നേ, ഓരോ
ജോമോന്റെ പണി ചെയ്തോണ്ടിരിക്കുവാ അമ്മേ.
ഓരോരുത്തർക്ക് പണി ചെയ്യാനുണ്ട്. അത് എന്തോരം രാത്രി ആയാലും എന്തോരം പ്രായമായാലും ആ പണി ചെയ്യാൻ ചെയ്ത് തീർക്കണം.
പണി ചെയ്യണം.
അതാണ് വേണ്ടതാണ്. അതുകൊണ്ടൊരു ആക്ഷേപമില്ല, മോശവുമില്ല, ഒന്നുമില്ല.
ചായ എടുക്കുന്നുണ്ട്. ചായേ ചായ എടുക്കുന്നുണ്ട്.
ഏ എന്നാ
ചായ എടുക്കുന്നുണ്ടെന്ന്
ചായ
എടുക്കുന്നുണ്ടെന്ന് അവിടെ
എവിടെ?
ജോമോളാണ്ട് അടുക്കള
എവിടെ?
അടുക്കള ചെന്ന് നോക്കേ, എടുക്കുന്ന കണ്ടില്ലായിരുന്നോ?
ഇവിടെ എങ്ങുമില്ല.
ആ ഇപ്പം കൊണ്ടുവരും, ഇപ്പം കൊണ്ടുവരും.
ഇവിടെ ഇതായിരിക്കും.
എന്നെ മറന്നു പോയോ? എന്നെ മറന്നു പോയോ?
എന്നാ
എന്നെ മറന്നു പോയോന്ന്?
നിന്നെയോ?
ആ പിന്നെ ജോമോളെന്ന് പറയുമ്പോ ഏതാന്നൊക്കെ ചോദിക്കാൻ കേട്ടോ, അതുകൊണ്ട് ചോദിച്ചതാ.
അത് നിന്നെ മറക്കണം.
വാ എന്നാ ചായ കുടി.
ഏ കണ്ടമാനമൊന്നും ചോദിച്ചില്ല, പേര് മാത്രമേ പറയൂ.
അമ്മയ്ക്ക് തിന്നാ. റസ്ക് അടിയിലായിപ്പോയി, റസ്ക് അടിയിലായിപ്പോയി.
അങ്ങനെ വീണാൽ പൊട്ടിപ്പോവും.
ഞാൻ എടുത്തോളാം. പോയി തിന്നു. ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിൽക്കലേറ്റ് പോകും. അതുകൊണ്ട് അമ്മ ഭക്ഷണം കഴിച്ച് തീരുന്ന വരെ അവിടെ ഒരാൾ ഇരുന്നോണം. അവിടെ ഒരാൾ നല്ല, പ്രത്യേകിച്ച് ഞാനിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിങ്ങോട്ട് പോകുന്നില്ലേ, അതാണ്.
ഞങ്ങളൊക്കെ മാറിയ സമയത്ത് അമ്മ അടുക്കളയിൽ പോയി തപ്പി, ആരെ കാണാനില്ലെന്ന്.
ഇവിടെ ഉള്ള എന്നിട്ട് ഇങ്ങനെ തന്നെ പറയും, ഇവിടെ ഉള്ളതൊക്കെ എന്തി. ആ
അതല്ലേ അടുക്കള ആളെ കണ്ടില്ലെന്ന് പറഞ്ഞ് മുമ്പേ പോയത്. അവിടെ ഇരുന്ന് കഴിക്കാൻ മേലായിരുന്നോ? കസേര ഇരുന്ന് കഴിച്ച ആളാ.
അത് അവിടെ ഇരുന്നല്ലേ, അവിടെ ഇരുന്നല്ലേ ഞാൻ അങ്ങോട്ട് പോയതാ പറ്റിയത്.
ആ ആ
ഞാൻ ജോമോന്റെ അടുത്തോട്ട് വന്നില്ലേ, ചായക്ക് ചൂടാണല്ലോ എന്ന് ഓർത്താ ഞാൻ പിന്നെ അവിടെ വെച്ചത്. അവിടെ ഇരുന്ന് കുടിച്ചോ, ഇരിക്കേ, ഓടി നടക്കാതെ അമ്മേ. വിവാൻ ഉറങ്ങുവാണോ?
ഇപ്പം സിനിമ അവിടെ ഇരിക്കുമായിരിക്കും.
ആ ഉറങ്ങുവാണെ ഉറങ്ങട്ടെ. ഇനിയിപ്പോ അത് കഴിഞ്ഞ് വിളിക്കുന്നുള്ള ചായ മൂടി വെച്ചേക്കാം.
അത് മേശപ്പുറത്ത് വെച്ച് കുടിക്കാൻ മേലേ, കൈ പിടിച്ച് താഴെ കളയണ്ട.
അപ്പം ഞങ്ങളും ചായ കുടിക്കാൻ പോകണം കേട്ടോ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? കുറച്ച് പേര് ചായ ടൈമിൽ കാണുന്നവരുണ്ട് നമ്മുടെ വീഡിയോ 3 മണി മുതൽ കാണുന്നവരുണ്ട്. അപ്പോൾ അവരോടാണ് ചോദിക്കുന്നത് ചായ കുടിച്ചോ. ഉച്ചയ്ക്ക് കാണുന്നവർ കുറവാണ്, വൈകിട്ട് സമയത്താണ് പിന്നെ ബാക്കി കാണുന്നത്.
ആദ്യം വീഡിയോ വരുമ്പോഴേ കാണും ഒത്തിരി പേര്.
എല്ലാവർക്കും
ഒരു 10, 11, 12 മണി വരെ അല്ലേ?
കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. കാരണം ആദ്യമായി കാണുന്നവർ ദയവായിട്ട് നമ്മുടെ ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. കാരണം എന്നാലേ ഇതിൻ്റെ ചരിത്രം മനസ്സിലാവുള്ളൂ. അല്ലാതെ ചിലർ വന്ന് കമൻ്റ് ഇടും, ആ കമൻറ്റ് മറുപടി കൊടുത്ത് നമ്മൾ മടുക്കും. അതുകൊണ്ടാണ് my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറിയാൽ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം മുതലുള്ള വീഡിയോകൾ മുഴുവൻ വരും. അപ്പോൾ നിങ്ങൾക്ക് അമ്മയുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഇത് മുഴുവൻ കണ്ടോണ്ടിരുന്നിട്ടും ചിലവർക്കൊന്നും മനസ്സിലാവുന്നുമില്ല.
അത് അത് വേറെ ഉദ്ദേശത്തിൽ പറയുന്നവർ.
ഇങ്ങനെ ഒരാളെ നോക്കുന്നവർ നോക്കണം, എന്നാലേ അവർക്ക് ആ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതൊന്നും നടക്കുകയില്ല കാര്യങ്ങൾ.
അല്ല, നോക്കുന്നവർക്കും നോക്കിക്കൊണ്ടിരിക്കുന്നവർക്കെല്ലാം കൃത്യമായിട്ടറിയാമല്ലോ.
അറിയാം, അവർക്കറിയാം. അല്ലാതെ ഈ നോക്കാതിരിക്കുന്നവർക്ക് ഇത് അറിയത്തില്ല.
അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീഡിയോ ഇപ്പോൾ 1.5 ലക്ഷം പേരോളടുത്ത് കണ്ടുവന്നിരിക്കുന്ന ആ വീഡിയോ നമ്മൾ കാരണവന്മാരെ നോക്കുന്ന കാര്യം ചോദിച്ചിട്ടിരിക്കുന്ന ആ വീഡിയോ ഒക്കെ.
അതുകൊണ്ട്
പക്ഷെ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്കങ്ങനെ ഒരു സംഭവങ്ങളൊന്നുമില്ല, നമുക്ക് ബുദ്ധിമുട്ടില്ല, ഞങ്ങൾക്കങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
നമുക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞാൽ അമ്മ കിടന്നു പോയില്ല. കിടന്നു പോയി അമ്മേനെ ഞങ്ങൾ ഏൽപ്പിച്ചോണ്ട് വന്നു. ഏൽപ്പിച്ചോണ്ട് വന്ന് പിന്നെ ഉണ്ടായിരുന്ന കുറച്ച് നാളത്തെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു അമ്മേനെ കൊണ്ട് അല്ലേ? ചില അമ്മമാർക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞ് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നവരൊക്കെയുണ്ട്.
ആ ഉണ്ടുണ്ട്
പിന്നെ ഇന്നോ സ്ഥലത്ത് പോയി പിടിച്ചോണ്ട് വരുന്നു അതുകൾ. ആരെങ്കിലും ഈ പരിചയമുള്ള അമ്മേനെ എവിടെയെങ്കിലും വെച്ച് കണ്ട് കൂട്ടിക്കൊണ്ട് ഇവിടെ തരുന്നവരൊക്കെയുണ്ട്.
ഉണ്ടുണ്ട്.
നമ്മുടെ ഇവിടെ വീട്ടിലടുത്ത ഒരു വീട്ടിലില്ല അങ്ങനെ. ആ അമ്മച്ചീനെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വരും. അതുപോലെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഉപദ്രവിക്കുന്നവരുണ്ട്.
ഉപദ്രവിക്കുന്നവരുണ്ട്.
ആ,
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ തന്നെയല്ല കേട്ടോ, ഇതുപോലെ നോക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അവർക്കൊന്നും വീഡിയോ ഇടാനോ അങ്ങനെ സാധിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ അവരുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. അവർക്ക് ആവശ്യപ്പെട്ട പ്രകാരമാണ് അന്ന് ഞങ്ങളങ്ങനെ ഒരു വീഡിയോ ഇട്ടത് തന്നെ ശരിക്കും പറയാം.
അവർക്കൊരു സമാധാനമായെന്നാ തോന്നുന്നത്.
ആ
എന്നറിയാം, ഞാനും ഇങ്ങനെ ആരോട് പറഞ്ഞാ ആരറിയാനാ, എന്തറിയാനാ, ആ ഇത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയും. പക്ഷെ ഇതിനകത്ത് എന്തോരം സഹിച്ചിട്ടാ പോകുന്നേ. ഒരു എല്ലാവരും ഒന്നും നമ്മളെ എന്താ പറയുക, നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നതാണല്ലോ, ഈ എല്ലാവർക്കും വേണ്ടിയിട്ടാണല്ലോ ഈ ത്യാഗം സഹിക്കുന്നത്. അന്ന് ഇങ്ങനെ ഒരു കാഴ്ചപ്പാടൊന്നും ഇല്ല.
വഴിയെ പോകുന്നതൊക്കെ.
അത് അവനവന്റെ ജീവിതത്തിൽ വരുമ്പോഴേ ഉള്ളൂ എല്ലാവർക്കും അത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഒച്ചയിൽ ഇത്രയും പറഞ്ഞില്ലേ, അതാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മ പറഞ്ഞു വഴിയെ പോകുന്നവരൊക്കെ നോക്കുന്നു.
ആ
അമ്മയുടെ നല്ല ഒരു ഓർമ്മയുണ്ടായിരുന്ന കാര്യത്തിൽ ഞാനിങ്ങനെ വല്ലതും പറയുമ്പോൾ അമ്മ എന്നോട് പറയുന്ന ഡയലോഗ് അതൊക്കെ.
അത് നേരാ. ഈ വഴി ഒന്നാമത് ജംഗ്ഷൻ ആയതുകൊണ്ട് ഒച്ച
അതേന്ന് എനിക്ക് നാക്ക് വായ ഉയർത്തി ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്നാ പറഞ്ഞാലും വഴി നിൽക്കുന്നവർ ശ്രദ്ധിക്കും. ആൾക്കാർ ഇവിടെ വഴക്കുണ്ടാക്കുമെന്ന് വിചാരിക്കും.
എന്നാ ചെയ്യാനാ?
അല്ലേ അമ്മേ?
എന്നാ ആ കുടിക്കുവോ അമ്മേ?
ചായ കുടിക്കണല്ലേ അവളെ?
ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ? റസ്ക് വേണോ? ഒരെണ്ണം കൂടെ തരട്ടെ റസ്ക്?
എന്നാ
അല്ല ഇത് വേണോ?
വേണമെന്നില്ല.
ആ ഇച്ചിരി മുട്ടായി.
നോക്കട്ടെ, തിന്നോ. ഒരെണ്ണം കൊടുക്കുന്നുള്ളൂ, ഒരു കൊതിക്ക്. മധുരം ഇല്ലാത്തതാന്നേ അത്. ഇഷ്ടപ്പെടിയല്ല. ചായക്കകത്ത് മുക്കുവാ.
അമ്മ പതിവ് പോലെ കപ്പ് കഴുകാനായിട്ട് പോകുന്നുണ്ടേ.
വിവീന പറയാണ്, വിവീന പറയാണ്, അടി അമ്മയാണെങ്കിൽ നൈറ്റി മറ്റിട്ട് ചുരിദാറൊക്കെ ഇടാൻ, എന്നിട്ട് ഒരു കുഞ്ഞു മാല പുള്ളിക്കാരത്തിയുടെ കൂടെ കഴുത്തെ കിടക്കണ ഒരു കുഞ്ഞു മാലയൊക്കെ ഇട്ടിട്ട് ഒരുങ്ങിപ്പോയിരുന്നു വല്ലതും ചെയ്യാൻ.
ആ അതുപോലെ അമ്മ രാവിലെ കഴുകുന്ന പോലെ തന്നെ ഇപ്പോഴും വന്ന് കപ്പ് കഴുകുന്നുണ്ട്.
അതോ ഇവ നേരത്തല്ല ബാ. ചായ ഞാൻ അവിടെ മൂടി വെച്ച് നീ കിടന്ന് ഉറങ്ങുവാന്നോ? ഈ പ്രാർത്ഥനയൊന്നും ശരിയില്ല, എന്നാണ് എല്ലാം മടിയാ.
അരിയൊക്കെ തുറന്ന് വെച്ചപ്പോൾ അത് അടച്ചു വെക്കണ്ടേ?
ആ ഇനി എന്നെ വഴക്ക് പറയും.
ഇതിനകത്തെല്ലാം ജീവികൾ കയറി എല്ലാം തൂറി വെക്കും.
അതെ അതെ, ജീവികൾ കയറി തൂറി വെക്കും. ഒരു ദോഷവും ഇല്ല. നീ
ഈ വീട്ടിലെ കുഴപ്പം ഇതാ, ഇതിങ്ങനെ എടുത്ത് വെച്ചേക്കും. രണ്ടെണ്ണങ്ങൾ വരികയല്ല ഈ വീട്ടിലെ അപ്പനും മകനും രണ്ടും ചൂട് വിരോധികളാ. അല്ലേലും അങ്ങനെ ഭക്ഷണ സാധനം അവിടെ ഇരിക്കും.
എന്തോരം ചായ ഉണ്ടാക്കാൻ തികയില്ല അത്.
ആ
എന്നാ ഇവിടെ വന്നിരിക്കുക?
ഇവിടെ ഇരിക്കത്തില്ലേ?
പോക്കില്ലേ വീട്ടിലോട്ടൊന്നും?
എവിടെ? വീട്ടിലോട്ടൊന്നും പോകാൻ, ഇതാ എൻ്റെ വീട്.
ഏ
എനിക്ക് വേറെ വീടൊന്നുമില്ല. എലിക്കുട്ടിക്കല്ലേ ഒത്തിരി വീടുള്ളൂ, എനിക്ക് വീടൊന്നുമില്ല, എനിക്കൊരു വീടേ ഉള്ളൂ.
മയങ്ങാൻ പോവാണോ?
വഴിയോ?
മയങ്ങാൻ പോവാണോന്ന്.
മയങ്ങാനോ?
ആ
കുറേറായില്ലല്ലോ
അയിനാ.
അങ്ങനെയായി.
ഓ അടുത്ത മഴ വരുന്നുണ്ട് കേട്ടോ, നോക്കിയാ കാറ്റടിക്കാൻ തുടങ്ങി. ഇതെന്തൊരു മഴയാ ഈ വർഷം ഇങ്ങനെ മഴ. പക്ഷെ തിരുവനന്തപുരം ഭാഗത്തോട്ടൊന്നും മഴയില്ലെന്ന്.
ആണോ?
അങ്ങോട്ട് കൊല്ലം അങ്ങനെയുള്ള ഭാഗത്തോട്ടൊന്നും മഴയില്ല.
കുറച്ച് ചില ജില്ലകളിലെ മഴയുള്ളെന്നാണ് പറഞ്ഞത്.
നമുക്ക് ഈ കോട്ടയം ഇങ്ങോട്ടൊക്കെ ഭയങ്കര മഴയാ. ഇത് രാത്രിയിലും ഇങ്ങനെ തന്നെയാണ്. ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേ ഇങ്ങനെ പോയി എല്ലാ മുറിയിലും പോയി ലൈറ്റൊക്കെ ഇട്ട് നോക്കും. എന്നിട്ട് അവിടെ ഓഫാക്കിയല്ല, അവിടെ തെളിച്ചിട്ടേച്ച് പോരും. അതിലൊക്കെ കയറി ഇറങ്ങി നടന്നേച്ച്.
എവിടെയൊന്ന് കിടക്കണായി
ഏ?
ഇതിനകത്ത്.
കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.